താഴെ വസ്ത്രം വൻ രണ്ടാമത്തത് സഹായം ചെയ്തിട്ട് നന്മ ചെയ്തിട്ട് എടുത്തു പറയുന്നവൻ ഞാനാണ് അവന് വീട് വെക്കാൻ സഹായിച്ചത് ഞാൻ ഞാനവന് കാറ് കൊടുക്കാൻ സഹായിച്ചത് ഞാൻ ആ പാവപ്പെട്ട സഹോദരന്റെ മകളെ വിവാഹം കഴിപ്പിച്ചയച്ചത് എന്ന് നീ ഒരാളോടെങ്കിലും പറഞ്ഞാൽ അത് എടുത്തു പറയലായി അവരും നാളെ ആഹ് പ്രയാസപ്പെടും റബ്ബിന്റെ കാരുണ്യം ഉണ്ടാവുകയില്ല എന്ന് സീതു സാധനങ്ങളെ വിത്തഴിക്കുന്നവനാണ് വിത്തഴിക്കുന്നവനാണ് സത്യം ചെയ്യ അനാവശ്യമായിട്ട് സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി അവൻ സത്യം ചെയ്യ കച്ചവടക്കാരൊക്കെ ശ്രദ്ധിച്ചോ അത് ഫ്രൂട്ട്സ് കച്ചവടക്കാരനായിരുന്നാലും പച്ചക്കറി കച്ചവടക്കാരനായിരുന്നാലും എന്ത് കച്ചവടമാണോ ഹലാലായ കച്ചവടമാണ് നീ നടത്തുന്നത് എങ്കിൽ അതിൽ നീ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ എന്താ ഹലാലായ കച്ചവടം എന്ന് പറഞ്ഞത് ഹറാമായ കച്ചവടം നടത്താൻ പാടില്ല അതിൽ നിനക്ക് എന്തായാലും ശിക്ഷ ഉണ്ടാവും ഹലാലായ കച്ചവടത്തിൽ തന്നെ നീ ശ്രദ്ധിക്കണം വെറുതെ കച്ചവടം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കച്ചവടത്തിൽ ശ്രദ്ധിക്കേണ്ട എത്ര കാര്യമുണ്ട് കച്ചവടക്കാരെ ശ്രദ്ധിക്കേണ്ട എത്രയോ കാര്യമുണ്ട് പറയുകയാണ് കച്ചവടക്കാർക്ക് സർവനാശമാണ് അള്ളാഹുവിനെ തന്നെയാണ് സത്യം ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്വാളിറ്റി ഇല്ലാത്ത സാധനം വിൽക്കുന്നവരെ നാശമാണ് നാശമാണ് എന്ന് ഹബീബായ സാധനം വെച്ചിട്ട് പറയാം സൂപ്പർ സാധനമാണ് അടിപൊളി ആയിട്ടാണ് നല്ല അടിപൊളി വാങ്ങാണ്ട് നല്ല സാധനമാണ് ക്വാളിറ്റി പറഞ്ഞിട്ട് വിൽക്ക ഇതിനിടയിൽ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ സാധനം ക്വാളിറ്റി ഇല്ലാത്തതാണ് നീ വിളിക്കുന്നത് എങ്കിൽ അല്ലാതെ തന്നെയാണ് സത്യമെന്ന് സത്യം ചെയ്തുകൊണ്ടാണ് നീ കച്ചവടം നടത്തുന്നത് അതേ രീതിയിൽ അല്ല എങ്കിൽ കച്ചവടക്കാർക്കെന്ന് സീതുഹി െട്ടെ കച്ചവടം ഒക്കെ നല്ലതാ നല്ല രീതിയിൽ കച്ചവടം ചെയ്താൽ അവൻ നബിമാരോടൊപ്പമാണ് ഹദീസ് ഉണ്ട് സമയമില്ല അവൻമാരോടൊപ്പമാണ് സമയല്ലെന്ന് പറഞ്ഞൊരു വിഷയം പറയാ കച്ചവടക്കാരെന്ന് പറഞ്ഞൊരു തരട്ടെ നേരെ ചൊവ്വ കച്ചവടം ചെയ്താൽ അതുകൊണ്ട് ഞാൻ വെറുതെ ഹദീസ് قال رسول الله صلى الله عليه وسلم التاجر الصدوق الأمين مع النبيين والصديقين والشهداء والصالحين حبيبي رسول الله صلى الله عليه وسلم ستي سندنا آية.

ാണ് യഥാർത്ഥ ഹബീബായ കച്ചവടക്കാര്ന്ന് കച്ചവടക്കാർ കിട്ടുന്ന കൂലി ചെറുതല്ല സത്യസന്ധത ഉണ്ടാവണം അവിടെയാണ് വിഷയം അതില്ലെങ്കിൽ പോയി പോയി ആരോടൊപ്പമാണ് പറയുന്നത്

സത്യസന്ധമായ കച്ചവടം ഹബീബായ കൂലി ചെറുതല്ല സത്യസന്ധത ഉണ്ടാവണം പക്ഷെ അധിക കച്ചവടക്കാർക്കും അതില്ലാതെ പോയി അള്ളാഹുളക്കാക്കട്ടെ അള്ളാഹുദാത്തിര ശിക്കട്ടെ ഇപ്പൊ ഓൺലൈൻ പർച്ചേസ് ആണല്ലോ ഇപ്പൊ ഫ്ലിപ്പ്കാർട്ട് ആമസോൺ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ആപ്പ് സ്റ്റോർ വഴിയും പ്ലേ സ്റ്റോർ വഴിയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ സാധനങ്ങള് വീട്ടിലിരുന്നിട്ട് ചാള വരുത്തുന്ന കാലഘട്ടമാണ് വീട്ടിലിരിക്കുക പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചു വെക്കുക ആമസോൺ ആപ്പ് എടുത്തിട്ട് നല്ല ആവോലി മാർക്കറ്റിലുണ്ട് രാഹത്ത് ഇവിടെ നിന്ന് വാങ്ങുന്നതിനൊക്കെ കുറച്ചുകൂടി കൂടി ലാഭമുണ്ട് കാസർഗോഡ് ടൗണിൽ അങ്ങോട്ട് വിൽക്കുന്ന വന്നു വാങ്ങുകയാണ് ഇവിടെ അടിച്ചു കൊടുക്കും പൈസ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുന്നു ഇവിടെ കൊണ്ടുവരും ബൈക്കിൽ കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കും മുമ്പായി ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ നാടുകളുണ്ട് ഇപ്പൊ അതിനേക്കാൾ സജീവമാണ് ആമസോണും ഫ്ലിപ്കാർട്ടും മുഖേന നെറ്റ് മുഖേന സാധനങ്ങൾ വരുത്താം മീൻ വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യുന്നു സാധനങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്യാം എന്തും എന്തും കിട്ടും വീട്ടിലിരുന്നുകൊണ്ട് കൊണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം അങ്ങനെ ലോകം വികസിച്ചു വികസിച്ചു അങ്ങനെ ചെയ്യാൻ പറ്റുമോ ചർച്ചയുണ്ട് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട് സാധാരണ രീതിയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർ ഇവിടെ ശ്രദ്ധിക്കണേ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കൂട്ടുകാർ ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഒരുപാട് പേര് പറ്റുമെന്നുള്ളത് എന്നുള്ളതാണ് രണ്ട് രീതിയിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഒന്ന് സാധനങ്ങൾക്ക് നമ്മൾ നേരത്തെ പൈസ കൊടുക്കൂല സാധനങ്ങൾ നമ്മൾ അതിന്റെ മോഡലൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യും അത് ഇവിടെ അതിന്റെ ആളുകൾ ഇവിടെ എത്തും അതിന്റെ ഏജൻസി ഇവിടെ കൊണ്ടുവരും കൊണ്ടുവന്ന് കഴിയുമ്പോൾ നേരിട്ട് പൈസ കൊടുക്കും അതെന്തായാലും പറ്റുന്നതാണ് നമ്മൾ സാധനങ്ങളൊക്കെ അങ്ങനെയാണ് വാങ്ങുന്നത് കടയിൽ പോകുന്നു സാധനങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടുവരുന്നു ബില്ലടിക്കുന്നു പൈസ കൊടുക്കുന്നു അത് പറ്റും രണ്ടാമത്തത് അതാണ് ഇല്ല പറ്റൂലെന്നുള്ളത് ചർച്ചയുള്ളത് അത് സെലമ് കച്ചവടത്തിന്റെ രീതിയാണ് സെലമ് കച്ചവടം എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ പൈസ നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്നു അക്കൗണ്ട് നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുന്നു എന്നിട്ട് സാധനങ്ങൾ ഷൂ വേണം ചെറുപ്പക്കാർക്ക് ഷൂ വേണം അടിഡാസിന്റെ ഷൂ വേണം ഇല്ലെങ്കിൽ നല്ല കമ്പനിയുടെ മാർക്കിന്റെ ഷൂ വേണം എന്നിപ്പോ ചെറുപ്പക്കാരൊക്കെ അതൊക്കെയുള്ളത് കൂടിയത് കൂടിയത് അണിയുള്ളൂ നല്ല ടീഷർട്ട് വേണം നല്ല പാൻസ് വേണം നല്ല ചുരിദാറിന്റെ മെറ്റീരിയൽ വേണം ഇതൊക്കെ ഇങ്ങനെ അവര് ഓൺലൈൻ പർച്ചേസ് ചെയ്യുക എന്നിട്ട് അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കും അപ്പൊ അതിലൂടെ അവർ പൈസ എടുക്കും സാധനം നമ്മുടെ വീട്ടിലേക്ക് പിന്നീട് വരും അത് പറ്റുന്നതാണ് പക്ഷെ നമ്മൾ നോക്കണം സാധനങ്ങൾ പറ്റുന്നതാണോ നോക്കണം മാത്രമല്ല അതിനകത്ത് മെയിനായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പലിശ വരാതെ ശ്രദ്ധിക്കണം പലിശ വരാതെ ശ്രദ്ധിക്കണം ഓഫറൊക്കെ ഉണ്ടാകും ഇരുപത്തി അയ്യായിരം രൂപയുടെ സാധനം ഇതാ നിങ്ങൾക്ക് ഇതാ പതിനായിരം രൂപയ്ക്ക് നൽകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓഫർ ഉണ്ടാകും പക്ഷേ ആദ്യം നിങ്ങൾ അടച്ചാൽ മതി പിന്നെ ഗഡുക്കളായിട്ട് തോറും ഇത്ര വെച്ച് അടച്ചടച്ച് അവസാനം പതിനൊന്നിന് മുകളിൽ അല്ലെങ്കിൽ പത്തിന് മുകളിലേക്ക് ഒരു രൂപ വന്നാൽ തന്നെ അത് പലിശയായി അപ്പോൾ അടവ് ഗഡുക്കളായിട്ട് അടയ്ക്കുമ്പോ പത്തിന് മുകളിലേക്ക് അല്ലെങ്കിൽ പറയുന്ന തുകയ്ക്ക് മുകളിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിക്കണം ഉണ്ടെങ്കിൽ ആ സാധനം വാങ്ങൽ അനുവദിക്കല്ല കുറവാണ് വരുന്നെങ്കിലും ഓക്കെ അതിന് മുകളിലോട്ട് വരാൻ പാടില്ല പലിശ അങ്ങനെയാണല്ലോ മനുഷ്യന്റെ ജീവിതത്തിലൂടെ നീളം ഇപ്പൊ കടന്നു വന്നിരിക്കാൻ എത്രയോ കടന്നു വന്നു മൊബൈൽ ഫോൺ വരെ ഇപ്പൊ പലിശ കയറി വന്നിട്ടില്ലേ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണ് പൈസ തീരുന്ന സമയത്ത് ഏതെങ്കിലും സ്ഥലത്ത് പെട്ടു നിൽക്കുകയായിരിക്കും അപ്പൊ ചെറുപ്പക്കാര് കോള് ചെയ്യും അല്ലെങ്കിൽ സൗന്ദര്യമാര് കോള് ചെയ്യുമ്പോ കോള് പോകുന്നില്ല ഇപ്പൊ പറയും നിങ്ങളുടെ കയ്യിലുള്ള ബാലൻസ് ഇപ്പൊ തീർന്നിട്ടുണ്ട് അജിയരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാലൻസ് നമ്മൾ തരാം പതിനഞ്ച് രൂപ നമ്മൾ തന്നേക്കാം പക്ഷെ അടുത്ത റീചാർജിൽ പതിനെട്ട് രൂപ അന്റെ കയ്യിൽ നിന്ന് ഈടാക്കും കേട്ടിട്ടില്ലേ അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ അങ്ങനെ പറയുന്ന കേട്ടിട്ടുള്ളവരെന്ന് കയ്യൂർത്തിക്ക നോക്കട്ടെ അപ്പൊ നെക്കിയിട്ടുള്ളവരെന്ന് കയ്യൂർത്തിക്കുക അത് നോക്കട്ടെ അങ്ങനെ നെക്കിയിട്ടുണ്ട് എങ്കിൽ അതാണ് പലിശ എന്ന് പറയുന്നത് നമ്മൾ വേഗം പെട്ടിട്ടെന്ത് ചെയ്യും വേഗം അങ്ങ് കൊടുക്കും പതിനഞ്ച് രൂപ ഇപ്പം നിനക്കിതാ നിന്റെ കയ്യിലോട്ട് ഇപ്പം സ്പോട്ടിൽ തരും നീ ഞാൻ രണ്ടിലൊന്ന് നെക്കിയാ മതി അല്ലെങ്കിൽ ആ നെക്കിയാ മതി എന്ന് പറയും ആ പറയുന്നവന്റെ പേരാണ് ഇബിലീസ് എവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ മനസ്സിലായില്ലേ നമ്മൾ ഒന്നിലങ്ങ് നെക്കും നിക്കുമ്പോ സെക്കൻഡിനുള്ളിൽ പൈസ ഇതാ വന്നിട്ടുണ്ട് ബാലൻസ് നമ്മൾ അവർക്ക് രക്ഷപ്പെട്ട് പതിനഞ്ച് രൂപ കിട്ടിയല്ലോ പക്ഷെ അടുത്ത റീചാർജിൽ നിന്റെ കയ്യിൽ നിന്ന് പതിനെട്ട് പിടിക്കും നീ ശ്രദ്ധിച്ചില്ല ആ മൂന്ന് രൂപയാണ് സഹോദര പലിശ എന്ന് പറയുന്നത് അതാണ് അല്ല നമ്മൾ മനസ്സിലാക്കിയത് മനസ്സിലാക്കി അതിനെക്കെട്ടും ഒക്കെ ഇട്ടിട്ട് വരുന്ന ഏതോ ഒരാളാണ് പലിശ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കേണ്ട ഇതാണ് പലിശ എന്ന് പറയുന്നത് ആ മൂന്ന് രൂപ നമ്മൾ പിടിക്കും അതാണ് പലിശ അപ്പൊ നമ്മൾ എത്രയോ സഹോദരങ്ങൾ അതിൽ പെട്ടുപോയിട്ടുണ്ട് എത്രയോ സഹോദരിമാരെ അശ്രദ്ധരായിട്ട് ഇതുവരെ ചെയ്തു പോയിട്ടുണ്ട് ശ്രദ്ധിക്കണേ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ രക്ഷിക്കട്ടെ നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത് അപ്പൊ ഓൺലൈൻ പർച്ചേസ് നടത്തിക്കോ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നോ പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൽ പലിശ വരാതെ സാധനത്തിന്റെ മൊത്ത തുകയേക്കാൾ കൂടുതലായിട്ട് വരുന്നുണ്ടോ അത് ശ്രദ്ധിക്കണേ അത് പരിശീലനത്തിൽ പെടുന്നതാ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ